നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മൂല്യവർദ്ധിത നികുതി വർദ്ധിപ്പിച്ചതിന് പിന്നാലെ സൗദിയിൽ കഴിഞ്ഞ മാസവും പണപ്പെരുപ്പം കൂടിയതായി സക്കാത്ത് ആൻഡ് ടാക്സ് അതോറിറ്റി. നികുതി വർദ്ധിപ്പിച്ചതോടെ ജീവിത ചിലവ് ഉയർന്നതാണ് ഇതിന്റെ പ്രധാന കാരണമായത്. അവശ്യ സാധനങ്ങളുടെ വില കുത്തനെ ഉയർന്നു തുടങ്ങിയതോടെ ചിലവ് വർദ്ധിപ്പിക്കുന്നതിനും പണപ്പെരുപ്പത്തിനും കാരണമാകും എന്നതിനാൽ സാമ്പത്തിക സ്ഥിതി അതോറിറ്റി നിരീക്ഷിക്കുന്നു. ജൂലൈ മാസത്തിലാണ് സൗദിയിൽ മൂല്യവർദ്ധിത നികുതി കൂട്ടിയത്. 5% നിന്നും 15% നികുതി കൂട്ടിയത്. ഇതോടെ ജൂലൈ മാസം മുതൽ തന്നെ സൗദിയിൽ പണപ്പെരുപ്പം വർദ്ധിക്കാൻ തുടങ്ങി. ജൂൺ മാസത്തിൽ 0.5% മാത്രമായിരുന്ന പണപ്പെരുപ്പം നികുതി കൂട്ടിയതോടെ 6.1% ഉയർന്നിരിക്കുന്നു. കഴിഞ്ഞ മാസം റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ ചില ഇടപാടുകളിൽ നികുതി ഒഴിവാക്കി കൊടുത്തു. എങ്കിലും കഴിഞ്ഞ മാസവും പണപ്പെരുപ്പം 5.8% നിലനിൽക്കുന്നു. വാറ്റ് കൂട്ടിയതാണ് പണപ്പെരുപ്പത്തിന് കാരണമെന്ന് സക്കാത്ത് ആൻഡ് ടാക്സ് അതോറിറ്റി തന്നെ വ്യക്തമാക്കി. ജനങ്ങൾ നികുതി കാരണം ചിലവ് കുറയ്ക്കുന്നതാണ് ഇതിന് പ്രധാന കാരണം. അവശ്യവസ്തുക്കളുടെ വില വർധനവാണ് ഇതിന് കാരണം. ഭക്ഷണം, യാത്ര എന്നിവയിലെല്ലാം വിലയേറ്റമുണ്ടായത് അതോറിറ്റി സൂചിപ്പിക്കുന്നു. സൗദിയിൽ അവശ്യ സാധനങ്ങളുടെ വില വൻതോതിൽ ഉയർന്നതായി പ്രാദേശിക പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വാർഷികാടിസ്ഥാനത്തിൽ പണപ്പെരുപ്പ് നിരക്ക് റെക്കോർഡ് നിലയിലേക്ക് ഉയർന്ന സാഹചര്യത്തിലാണ് വില വർധന. 2019 ജൂലൈയെ അപേക്ഷിച്ച് പണപ്പെരുപ്പം 6.1% വർദ്ധിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 2013-ന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണിത്. മൂല്യവർദ്ധിത നികുതി 5% നിന്ന് 15% ഉയർത്തിയതിന്റെ പ്രതിഫലമാണെന്നാണ് വിലയിരുത്തൽ. സ്ഥിരമായി പണപ്പെരുപ്പം കൂടുന്നത് സാമ്പത്തിക രംഗത്ത് ഗുണമുണ്ടാക്കില്ല. ഇതിനാൽ തന്നെ ഓരോ ആഴ്ചയിലും സ്ഥിതി അതോറിറ്റി പരിശോധിക്കുന്നു. വർദ്ധിപ്പിച്ച വാറ്റ് അടുത്ത വർഷം തുടരുമെന്ന് ധനകാര്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. വാറ്റ് കൂട്ടിയതാണ് പണപ്പെരുപ്പത്തിന് കാരണമെന്ന് സക്കാത്ത് ആൻഡ് ടാക്സ് അതോറിറ്റി വ്യക്തമാക്കുകയും ചെയ്തു. ജനങ്ങൾ നികുതി കാരണം ചിലവ് കുറയ്ക്കുന്നതാണ് ഇതിന് പ്രധാന കാരണം. അവശ്യവസ്തുക്കളുടെ വില വർധനവാണ് ഇതിന്റെ കാരണമെന്നും ചൂണ്ടിക്കാട്ടുന്നു. ഭക്ഷണം, യാത്ര എന്നിവയിലെല്ലാം വിലയേറ്റമുണ്ടായതായി അതോറിറ്റി സൂചിപ്പിക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.